നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ വൈജയന്തി ഞെട്ടിപ്പകച്ച് നിൽക്കുകയാണ്. ഗംഗാധരൻ ആദ്യമായിട്ടാണ് വൈജയന്തിക്കിട്ട് അടിക്കുന്നത്. കർണം പൊത്തി വൈജയന്തി നിൽക്കുന്ന കണ്ടപ്പോ കുട്ടികളൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. ബബിതയും കൃഷ്ണമോളും രോഹിതും ഒക്കെ. അവരാരും പ്രതീക്ഷിച്ച കാര്യമായിരുന്നല്ലോ ഇങ്ങനെയൊന്ന്. ആ സമയം വൈജയന്തി ചോദിച്ചു, ഗംഗേട്ടാ, ഗംഗേട്ട എന്താ ഭ്രാന്ത് പിടിച്ചോ? ഗംഗേട്ട എന്താ എന്നെ തല്ലിയത്? അതിന് മാത്രം ഞാൻ എന്താ തെറ്റാ ചെയ്തേ? ഇപ്പൊ നീ പറഞ്ഞ വാചകം ഉണ്ടല്ലോ, ഇനി മേലാലിത് ആവർത്തിച്ചോ ഉണ്ടല്ലോ നിനക്കിട്ട് തല്ലുവല്ല ഞാൻ ചെയ്യുന്നേ, നിന്നെ ഞാൻ കൊല്ലുവാ ചെയ്യുന്നേ. മാലതി പറഞ്ഞു, എന്തൊക്കെ വർത്തമാന വൈജ നീ പറയുന്നേ, അതും കുട്ടികളുടെ മുന്നിൽ വെച്ച്. നിനക്കെന്താ ഒട്ടും ബുദ്ധിയും ബോധം വെളിവൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ നീ കൂടുതലൊന്നും പറയണ്ട. അപ്പോഴത്തേനും ഭയങ്കര ദേഷ്യമായിപ്പോയി ഗംഗാധരന്. ഇതേ നിന്റെ ആഗ്രഹ കഥകളൊക്കെ കുട്ടികളെങ്ങനെ അറിഞ്ഞാണ്ടല്ലോ നിന്നെ മീനിച്ചിലാറ്റി കെട്ടി താഴ്ത്തുള്ളൂ. അപ്പോഴേക്കും കുട്ടികളൊക്കെ പരസ്പരം അന്തം വിട്ട് നോക്കുകയാണ്. അവർക്കൊന്നും മനസ്സിലായില്ല. വൈജയന്തി ആണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യാനായിട്ടാ, ഒന്നും മിണ്ടാൻ പോലും പറ്റില്ല, ഒരക്ഷരം പോലും പറയാൻ പറ്റില്ല. വൈജയന്തി ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോയി. മുറി കയറി കഥ കടയ്ക്കുവാണ്. ആ സമയം അലീന ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ അലീന നിൽക്കുക. അലീനയ്ക്കാണെങ്കിൽ സങ്കടമോ എന്താണെന്നറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. അലീന ഒന്നും മിണ്ടാതെ അങ്ങോട്ട് മുറിയിലേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും ബബിത വന്നിട്ട് ഗംഗാധരനോട് പറഞ്ഞു, അല്ലെങ്കിലേ ഒരു കാര്യം ചോദിച്ചോട്ടെ, അലീന ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്? ഈ കുടുംബത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അവൾ ഈ കുടുംബത്തിലേക്ക് എന്ന് വന്ന് കയറിയതോ അന്ന് മുതലാണ് അച്ഛൻ അമ്മയെ കാണത്തില്ലാതെ വന്നേ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. മാലതി പറഞ്ഞു, ദേ ബബിത മോളെ, നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയാ, വേണ്ടാത്ത കാര്യത്തിൽ നീ തലയിടാൻ പോണ്ട, അറിയാലോ. മൂത്തോര് പറയുന്ന കേട്ട് അനുസരിച്ച് നിന്നാ മതി. പിന്നെ നിന്റെ അച്ഛൻ പറയുന്ന കേട്ട് നിന്നാ മതി. നിന്റെ അമ്മ പലതും പറഞ്ഞിരിക്കും, അന്ന് നീ മൈൻഡ് ആക്കണ്ട, അറിയാലോ. നിന്റെ അച്ഛന്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ, വയ്യാത്തൊരു സിറ്റുവേഷനിലാ. ആ സാഹചര്യത്തിൽ നിന്റെ അച്ഛനെ കുറ്റപ്പെടുത്താൻ പോണ്ട. പിന്നെ അലീനെ കുറ്റപ്പെടുത്താനുള്ള യോഗ്യതയൊന്നും നിനക്ക് ആർക്കും ഇല്ല. അവള് ജോലിക്കാരിയെന്നും പറഞ്ഞുകൊണ്ട് എല്ലാ കുറ്റങ്ങളും അവളുടെ തലയിലേക്ക് കെട്ടിവെക്കാൻ നോക്കുകയും വേണ്ട. അവൾ ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണോ ഈ പ്രശ്നങ്ങൾ? ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതിന് മാത്രം അവൾ എന്ത് തെറ്റാ ചെയ്തേന്ന്. കൃഷ്ണമോള് പറഞ്ഞു, ഈ ബബിതേച്ചി വെറുതെ കള്ളത്തരം പറയുന്ന. അലീന ചേച്ചി ഇവിടെ വന്നതിന് ശേഷം ഒന്നുമല്ല, അല്ലെങ്കിലും എപ്പോഴാണെങ്കിലും അമ്മയെ അച്ഛനെ കൊച്ചാക്കി സംസാരിക്കുന്ന ഒരു രീതിയാ സ്വഭാവം കാണിക്കുന്നേ. പലപ്പോഴും അമ്മയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആൾക്കാരാരെങ്കിലും വന്ന് നിൽക്കുകയാണെങ്കിൽ പോലും അമ്മ അച്ഛനെ മൈൻഡ് ചെയ്യാറില്ല. ഒരുമാതിരി ചെറുതാക്കി കാണുന്നൊരു സംസ്കാരം അമ്മയ്ക്ക്. എത്ര വട്ടം പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്നറിയാവോ? അമ്മയ്ക്ക് അമ്മ പിടിക്കുന്നോളം ജയിക്കണം, അല്ലെങ്കിൽ അച്ഛനെ വെറുതെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കും. എപ്പോഴും ഇങ്ങനെ തന്നെയാ. ഒടുവിൽ അച്ഛന് സഹിയായിട്ടാ സമ്മതിച്ചു കൊടുക്കുക ചെയ്യുന്ന അങ്കളെ. അല്ലാതെ ബബിതേച്ചി പറയുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. അച്ഛനെല്ലാം സഹിച്ചു ക്ഷമിച്ചും മുന്നോട്ട് പോവായിരുന്നു. ഇപ്പോഴീ അച്ഛന് അസുഖം വന്നു കഴിഞ്ഞപ്പോഴാ അച്ഛന് ഇത്തിരിയോട് ദേഷ്യം കൂടിയത് എന്നൊക്കെ പറഞ്ഞു.
ആ സമയത്ത് മാലതി പറഞ്ഞു, അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. വൈജയുടെ സ്വഭാവം ഇനി മാറ്റാനുണ്ട്. വൈജയുടെ സ്വഭാവം മാറ്റാതെ നിങ്ങളുടെ അച്ഛന് പെട്ടെന്ന് സുഖമാവെന്നും തോന്നില്ല. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, അങ്കിളെ നിങ്ങളൊന്ന് അച്ഛനോട് പോയി സംസാരിക്കണം. അച്ഛനാണെങ്കിൽ നല്ല ദേഷ്യത്തിലാ. ഇങ്ങനെ പോയിട്ടുണ്ട്, ഡോക്ടർ പറഞ്ഞിരിക്കുന്ന ഒട്ടും സ്ട്രെസ് ഉണ്ടാവും നോക്കണമെന്നാ. കൃഷ്ണമോൾക്ക് നല്ല ടെൻഷനാ. പക്ഷെ ബബിത എന്റെ രോഹിതൊക്കെ കൂളാ, വന്നാ വന്നതിന്റെ ബാക്കി എന്നൊരു രീതിയായിരുന്നു അവർക്ക്. അല്ലെങ്കിൽ അവർക്ക് ആരോടും വലിയ കമ്മിറ്റ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. കൃഷ്ണമോൾക്കാണ് അച്ഛനോട് ഏറ്റവും കൂടുതൽ സ്നേഹം. അത് ബാലേന്ദ്രൻ നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ഗംഗാധരനും മാലതി എന്ത് ചെയ്യുവാണ്, നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പോഴേക്കും അലീന അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കണ്ടു. അലീനയെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് സങ്കടം വന്നു. അലീനെ അവരടുത്തേക്ക് വിളിച്ചു. വിളിച്ചിട്ട് അലീനയോട് പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട, നിന്നെ ഇവിടുന്ന് ആരും പറഞ്ഞു വിടാനൊന്നും പോകുന്നില്ല, വൈജയന്തി പറഞ്ഞു വിടാനൊന്നും പോകുന്നില്ല. അപ്പോഴേക്കും അലീന പറഞ്ഞു, എനിക്കിനി ഇവിടെ നിൽക്കണ്ട. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാന്നേ? ബാലേന്ദ്രൻ പറഞ്ഞു കേട്ടോ, നീ ഇവിടെ ഉണ്ടാവണമെന്ന്. നിന്നെ ശരിക്കും ഞങ്ങൾ കാണുന്ന ജോലിക്കാരിയായിട്ടല്ല, ഇവിടുത്തെ മൂത്ത മോളായിട്ടാ, വൈജയുടെ ബാലേന്ദ്രന്റെ മൂത്ത മകളായിട്ടാ നീ ഇവിടെ ഉണ്ടായിരിക്കണം. നീ വേണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ. അറിയാലോ ബബിതയുടെയും കൃഷ്ണമോളുടെ എല്ലാവരുടെയും കാര്യങ്ങള്. വൈജയന്തിയുടെ സ്വഭാവം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാ പറയണത്. നീ ഇവിടെ ഉണ്ടെങ്കിൽ ബാലേന്ദ്രൻ അത് താങ്ങും ബലമായിരിക്കും. നീ ഒരു കാരണവശാലും ഇവിടെ വിട്ടു പോകാൻ പാടില്ല. അപ്പോഴേക്കും അലീനയ്ക്ക് ഒന്നുകൂടെ സങ്കടമായി. അലീന പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾക്കറിയാം നിന്റെ മാനസികാവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്ഷെ നീ പിടിച്ചു നിൽക്കണം. ബാലേന്ദ്രനെ ഓർത്തിട്ട് ഇപ്പൊ ഈ അവസ്ഥയിൽ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രൻ ചിലപ്പോൾ അതൊരു ഷോക്കായിട്ട് മാറും, അറിയാലോ. അങ്ങനെയൊക്കെ പറഞ്ഞ് അലീനെ ഒന്ന് തണുപ്പിക്കുകയാണ്. അലീനയ്ക്ക് എന്നാലും നല്ല വിഷമമുണ്ടായിരുന്നു. പിന്നീടാണ് മുത്തശ്ശി ആ കാര്യങ്ങൾ അറിയുന്നത്. വൈജയന്തി അലീനയുടെ കർണത്തടിച്ചെന്ന്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശിക്ക് നല്ല ദേഷ്യമായി. മുത്തശ്ശി പറഞ്ഞു, ശരിക്കും ഗംഗാധരൻ ഒന്നല്ല കൊടുക്കേണ്ടത്, നാളെ അവൾക്ക് ഇട്ടിട്ട് കൊടുക്കണമായിരുന്നു. എന്നാലും എൻ്റെ മോളെ, നീ എന്തിനാ അവളുടെ കൈ നീ തല്ലൊക്കെ മേടിച്ചോണ്ടിരുന്നേ? നിനക്ക് അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? നീ അവളുടെ മുന്നിൽ പോയി നിൽക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. അലീന അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. എനിക്കറിയാം നിന്നെ തല്ലിയാലും നീ അതൊക്കെ കൊണ്ടോണ്ടോ നിൽക്കുവോളെന്ന്. ശരിക്കും നീ ഒരു പാവമായി പോയി, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ. അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ നിന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഈ സെക്കൻഡിൽ തന്നെ ഇട്ടെറിഞ്ഞിട്ട് പോയേനെ. ആ സമയത്ത് അലീനയ്ക്ക് നല്ല സങ്കടമായി. അലീനയ്ക്കാണെങ്കിൽ രേവതിക്കുട്ടിയെ കാണണം അങ്ങനെയൊക്കെ തോന്നുവാണ്. മുത്തശ്ശിയോട് ആ ഫോണും തരാമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശിയുടെ നിന്ന് ഫോൺ മേടിച്ചു. രേവതിക്കുട്ടിയെ വിളിക്കുകയാണ്. രേവതിക്കുട്ടി ചേച്ചി, എന്താ ചേച്ചി, എന്താ കാര്യം എന്താ? ഏയ് ഒന്നുമില്ല, എനിക്ക് നിന്റെ ശബ്ദം ഒന്ന് കേൾക്കണം തോന്നിയിട്ട് ഞാൻ വിളിച്ചാ. എന്തോ സങ്കടം ഉണ്ടല്ലോ ചേച്ചി, കാര്യം എന്താണെങ്കിലും പറ. തല്ലിയ കാര്യം പറയണോ? വേണ്ട, അതറിഞ്ഞ രേവതിക്കുട്ടിക്ക് സങ്കടമാവും. രേവതിക്കുട്ടി ചിലപ്പം ഈ രാത്രി തന്നെ അവരെയും വിളിച്ചോണ്ട് അങ്കിളിനെ ആന്റിയും വിളിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് വരും തന്നെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട്. അത് വേണ്ട, തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നത് നല്ലത്. അലീന പറഞ്ഞു, ഒന്നുമില്ല മോളെ, ഞാൻ വെറുതെ വിളിച്ചാ. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ? ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ചേച്ചിയുടെ സൗണ്ട് കേട്ടപ്പോ എനിക്കെന്തോ ഒരു വല്ലായ്മ തോന്നുന്നുണ്ട്. ഏ അങ്ങനെയൊന്നും ഇല്ലാന്നൊക്കെ പറഞ്ഞിട്ട് അലീന കോള് കട്ട് ചെയ്തു. അലീനയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. ആ സമയം വൈജയന്തി മുറി ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നിൽക്കുവാണ്.
തന്റെ മക്കളുടെ മുന്നിലെല്ലാം വെച്ചാ ഗംഗേട്ടൻ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ആഗ്രയിലെ കഥകള് ഒരു പക്ഷെ കുട്ടികൾക്ക് എന്തെങ്കിലും സംശയം തോന്നി കാണുമോ? എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അല്ല, ഗംഗേട്ടൻ തന്നെ ഇത്രമാത്രം തന്നോട് ദേഷ്യപ്പെടാൻ എന്തായിരിക്കുന്നത്? അതോ അവളുടെ മുന്നിൽ വെച്ച്? അവൾ അതിനാരാ? അവളിവിടുത്തെ വെറൊരു വേലക്കാരി മാത്രം. ഇപ്പൊ തന്നെ ആർക്കും വേണ്ട. സ്വന്തം പെങ്ങളെ പോലും ഗംഗേട്ടന് വേണ്ട. ഗംഗേട്ടനും അവളെ മതി. വന്ന ഉടനെ ഗംഗേട്ടനെ മാലതി ചേച്ചിനെ അവള് കയ്യിലെടുത്തിട്ടുണ്ട്. അതൊക്കെ ഓർത്തപ്പോ വൈജയന്തിക്ക് നല്ല ദേഷ്യമായിരുന്നു. ആ സമയം ഗംഗാധരനും മാലതി ഒരു കാര്യം തീരുമാനിച്ചു. ബാലേന്ദ്രനോട് പോയി സംസാരിക്കുക തന്നെ. അങ്ങനെ സംസാരിക്കാനായിട്ട് എന്ത് ചെയ്യുക, അവർ രണ്ടുപേരും കൂടെ മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. മുറി ചെല്ലുമ്പോ ബാലേന്ദ്രൻ ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്നാണ് ഗംഗാധരനെ മാലതിയും കാണുന്നത്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ ചിന്തിച്ചു, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അല്ല, അത് പിന്നെ ഞാൻ അപ്പോഴേക്കും ബാലേന്ദ്രൻ അവിടെ വെച്ചിരുന്ന തോക്ക്, തലേനക്കിടയിൽ തോക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തോക്കെടുത്തിട്ട് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളെ രണ്ടുപേരും നല്ല കൈതയ്ക്കൽ മാളിക വീട്ടിൽ ആരും ഈ കുടുംബത്തിലേക്ക് വരാൻ പാടില്ല. എനിക്കിഷ്ടമുള്ള കാര്യമല്ല. ഞാനത് മുമ്പ് നിങ്ങളോട് പറഞ്ഞ, പിന്നെ നിങ്ങൾ എന്ത് ധൈര്യത്തിൽ ഇങ്ങോട്ടേക്ക് എൻ്റെ അടുത്തേക്ക് കയറി വന്നേ? പെങ്ങളെ കാണാൻ വരുവാണെ പെങ്ങളെ കണ്ടിട്ട് പൊക്കണം. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, ബാലേന്ദ്ര, നീ ഇങ്ങനെ ഇത്ര സ്ട്രെസ് എടുക്കാതെ ഇത്ര ടെൻഷൻ ആവാതെ കൂളായിട്ട് സംസാരിക്കുക. ഞാൻ കൂളാണോ വേണ്ടതെന്നൊക്കെ ഞാൻ തീരുമാനിക്കും. എനിക്ക് നിങ്ങളെ കാണണ്ടെന്ന് പറഞ്ഞില്ലേ? എല്ലാരും കൂടെ കാരണം പാവം ആ പെങ്കൊച്ചിന്റെ കർണത്ത് തല്ലി കിട്ടി. ആ സമയം ഗംഗാധരൻ പറഞ്ഞു, അതിനുള്ള ശിക്ഷ ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട്. അവളുടെ കർണത്ത് നാലെണ്ണം പൊട്ടിച്ചിട്ടുണ്ട്. ഓഹോ, ഈ തല നിങ്ങൾ നേരത്തെ തല്ലേണ്ടതായിരുന്നു. ഇനിയിപ്പം നിങ്ങൾ തല്ലിയതുകൊണ്ടൊന്നും അവള് നന്നാവാൻ പോകുന്നില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, എൻ്റെ അടുത്ത് നിങ്ങൾ ഇങ്ങനെ വന്ന് നിൽക്കരുത്. എനിക്ക് നിങ്ങളെയൊക്കെ കാണുന്ന പോലും വെറുപ്പുക. കാരണം ക്ഷമയുടെ നെല്ലിപ്പല കണ്ട് നിൽക്കുക. ഇനി ഇത് കൂടുതൽ എനിക്ക് താഴാൻ പറ്റില്ല. പറഞ്ഞു കേട്ടല്ലോ, മര്യാദയ്ക്ക് പൊക്കണമെന്ന് പറഞ്ഞിട്ട് അവരുടെ നേർക്ക് തോക്ക് ചൂണ്ടുവാണ്. അപ്പോഴേക്കും മാലതി പറഞ്ഞു, എന്താ ബാലേന്ദ്ര ഇങ്ങനെയൊക്കെ, ഇങ്ങനെയാണോ പെരുമാറുന്നേ? പിന്നല്ലാതെ നിങ്ങളോടൊക്കെ ഞാൻ എങ്ങനെയാ പെരുമാറണ്ടേ? എന്നെ കുടുംബം നശിപ്പിച്ചവനാ നിങ്ങള്. എന്റെ മാത്രമല്ല, ഒരു പാവപ്പെട്ട പെങ്കൊച്ച് മുമ്പേ നിൽക്കുന്നുണ്ടല്ലായിരുന്നോ? അവളുടെ കർണത്താണ് വൈജയന്തി അടിച്ചത്. ഒരു തെറ്റും ചെയ്യാത്തൊരു പെങ്കൊച്ച, അതിനെ അടിക്കാനായിട്ട് അവൾക്ക് ആരാ അധികാരം കൊടുത്തേ? അതെല്ലാം കണ്ടും കേട്ട് നിങ്ങളും വെറുതെ നിന്നില്ലേ? അപ്പോഴേക്കും മാലതി പറഞ്ഞു, അതിനുള്ള ശിക്ഷ കൊടുത്തല്ലോ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ബാലേന്ദ്രൻ ചിന്തിക്കോ പോലും വേണ്ട. എന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ അവളെ ഞാൻ ഹോം നേഴ്സായിട്ട് നിർത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണേ നിങ്ങളുടെ പെങ്ങളെ വിളിച്ചുകൊണ്ട് പോവാം. എനിക്ക് നിങ്ങളുടെ പെങ്ങളുടെ സേവനം ആവശ്യമില്ല. നിങ്ങളുടെ പെങ്ങളെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ മോളത്തെ മുറിയിലേക്ക് മാറിയത്. അവളും ഞാനും തമ്മിൽ ഇനി ഒരു ബന്ധം ഉണ്ടാവാനും പോകുന്നില്ല. പറയുന്നത് നിനക്ക് നല്ല അർത്ഥത്തിൽ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, നമുക്ക് സാവകാശം കാര്യങ്ങളൊക്കെ പറഞ്ഞ് തീരുമാനിക്കാം. ഇങ്ങനെ ബാലേന്ദ്രൻ ഇങ്ങനെ ഒറ്റയടിക്ക് ഇങ്ങനെ ഒഴിഞ്ഞു മാറിപ്പോയാലോ? അത് ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. കൈതയ്ക്കൽ മാളിക വീട്ടിൽ ഗംഗാധരനല്ല തീരുമാനിക്കുന്നത്, മനസ്സിലായല്ലോ? ഇത് നെടുമ്പരിക്കൽ വീട്ടിൽ ബാലേന്ദ്രന്റെ വീടാ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ ഞാനുണ്ട്.
പെങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ മടിയുണ്ടെങ്കിൽ പെങ്ങളെ കൊണ്ടുപോയിക്കോ, എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്കതിനകത്തൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷെ നിങ്ങളെ ആരെ എനിക്ക് കാണണ്ട. ഞാൻ പറഞ്ഞല്ലോ കാണ്ടാന്ന് പറഞ്ഞാൽ അതിനർത്ഥം കാണ്ടാന്ന് തന്നെയാ. അതും പറഞ്ഞ് ബാലേന്ദ്രൻ ദേഷ്യപ്പെടാൻ തുടങ്ങി. അപ്പോഴേക്കും മാരുതി പറഞ്ഞു പോകാം, കാരണം ഇനി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രന് ഒന്നുകൂടെ ടെൻഷൻ കൂടത്തുള്ളൂ. അത് ചിലപ്പോൾ അയാളുടെ ആപത്തിന് വരെ വിനയാന്നുള്ള കാര്യം അറിയാവുന്നതുകൊണ്ട് ഗംഗാധരനും മാലയും ഒന്നും മിണ്ടാതെ കൂടെ പുറത്തിറങ്ങുവാണ്. അപ്പോഴാണ് ബാലേന്ദ്രൻ തോക്ക് കയ്യിൽ നിന്ന് താഴെ വെച്ചത്. കാരണം അത്ര ടെൻഷനായിരുന്നു ബാലേന്ദ്രൻ കുറച്ച് സമയത്തേക്ക്. ഇവരെല്ലാവരും കൂടെ കൂടി തന്നെങ്ങളെ ചതിക്കുമായിരുന്നു, തൻ്റെ ജീവിതം നശിപ്പിച്ചു. വൈജയന്തിക്ക് അങ്ങനെ ഒരു അഫയർ ഉള്ളതായിട്ടോ അല്ലെങ്കിൽ അവൾ നേരത്തെ ഗർഭിണിയായിരുന്ന ഒരു കുഞ്ഞിനെ പ്രസവിച്ച കാര്യമൊന്നും പറയാതെ എല്ലാ കാര്യങ്ങളും മറച്ചു വെച്ചാണ് തൻ്റെ ജീവിതം ഇവർ തകർത്തെ എന്നൊരു ചിന്തയായിരുന്നു ബാലേന്ദ്രന്റെ മനസ്സിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനി എന്തായി തീരുന്നതരത്തില്ല. വൈജയന്തിക്ക് ദേഷ്യം കൂടുള്ളൂ. പക്ഷെ ബാലേന്ദ്രൻ വിട്ടുകൊടുക്കുന്നില്ല. കാരണം ബാലേന്ദ്രൻ അറിയാം വൈജയുടെ മോളാണ് അലീന. അങ്ങനെയാണെങ്കിൽ അവളെ ഇട്ട് ഇഷ എണ്ണാറ വരപ്പിക്കണം, അവൾ ചെയ്തു കൂട്ടിയ ക്രൂരകൃത്യങ്ങൾക്കെല്ലാം അവളെ കൊണ്ട് തന്നെ കണക്ക് പറയിപ്പിക്കണം എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.